വർഷത്തെ വിപണി വില ഇരുന്നൂറ്റി പത്ത് പന്ത്രണ്ട് രൂപയാണ് ശരാശരി.
ഒരു കിലോയ്ക്ക്
ഒരു കിലോ അല്ല, ആറര കിലോ ആറര കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ പച്ചമഞ്ഞളിൻ്റെ ശരാശരി വിപണി വില കിലോയ്ക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് രൂപയാണ് ശരാശരി.
ആറര കിലോ.
ഇരുപത്തിനാല് മുതൽ മുപ്പത്തെട്ട് വരെ പോയിട്ടുണ്ട്. അതാണ് നമ്മൾ മുപ്പത്തിരണ്ട് വെച്ചെടുക്കുന്നത്. അങ്ങനെ വന്നാൽ ഒരു കിലോ ഉണക്കമഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഉണ്ടാകാൻ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ പച്ചമഞ്ഞൾ വേണം. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ മഞ്ഞൾ വാങ്ങിക്കൊണ്ട് വന്ന് ട്രാൻസ്പോർട്ട് ചെയ്യണം. വാങ്ങിക്കൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി പുഴുങ്ങി ഉണക്കി പൊടിച്ച് കവറിലാക്കി കച്ചവടക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെന്ന് അവന് നാൽപ്പത് ശതമാനം വരെ കമ്മീഷൻ കൊടുത്ത് എം ആർ പി വിൽക്കുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ സാധനം മേടിച്ച് നൂറ്റമ്പത് രൂപയ്ക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ പിന്നെന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഈ എന്ത് മറിമായമാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്? ഒരു വലിയ വലിയ ചോദ്യമാണ്. അപ്പോഴാണ് ഞാനത് അന്വേഷിച്ച് പോയത്. അന്വേഷിച്ച് പോയപ്പോൾ കിട്ടിയ ഒരു വിവരം, ഈ മഞ്ഞൾ വിപണിയിൽ നിന്ന് ഒരു സ്പൈസസ് കമ്പനിയും മഞ്ഞളെടുക്കുന്നില്ല. അവരെടുക്കുന്നത് ചണ്ടിയാണ്. ആ ചണ്ടിക്ക് മഞ്ഞളിൻ്റെ നിറവും ഉണ്ടാവില്ല, മണവും ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മുടെ കയ്യിലെത്തുമ്പോൾ എങ്ങനെയാണ് ഈ നിറവും മണവും ഉണ്ടാവുന്നതെന്നാണ് അടുത്ത ചോദ്യം. അതിന് ഈ സ്പൈസസ് കമ്പനികൾ ചെയ്യുന്നത് സിങ്ക് സിങ്ക് എന്ന് പറയുന്ന ലോഹപദാർത്ഥമുണ്ടല്ലോ, സിങ്ക്, അതിന് നാകം, സിങ്ക് ബേസ്ഡ് കളറിങ് മെറ്റീരിയൽ ഉപയോഗിക്കും. സിങ്ക് ബേസ്ഡ് കളറിങ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഇതിന് മനോഹരമായ മഞ്ഞ നിറം കൊടുക്കും. നമ്മുടെ ഒറിജിനൽ മഞ്ഞളിന് ഈ ഈ വിപണിയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞളുടെ നിറമില്ല, കുറച്ചുകൂടെ റെഡിഷായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മഞ്ഞൾ നിർമ്മാണ മഞ്ഞൾപ്പൊടി നിർമ്മാണ യൂണിറ്റുകൾ ചെയ്യുന്നത് സിങ്ക് ബേസ്ഡ് കളറിങ് മെറ്റീരിയൽ ചേർക്കും. അപ്പോൾ നിറമേ ആയിട്ടുള്ളൂ, മണം വന്നില്ല. മണത്തിനവർ artificial essences for smell, artificial essence petroleum ജെല്ലിയിൽ mix ചെയ്തിട്ട് മഞ്ഞളിൽ കയറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേകത, ഈ ഏഴ് കിലോ ഉണക്കമഞ്ഞൾ ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് പൊടിച്ച് കവറിലാക്കുമ്പോൾ എത്രയോ ഉണ്ടാവുക അതിൻ്റെ വോളിയം, അതിൻ്റെ അളവ്, അളവും തൂക്കവുമായിട്ട് ബാലൻസ് ചെയ്യണമെങ്കിൽ സിങ്ക് ബേസ്ഡ് കളറിങ് മെറ്റീരിയലും പിന്നെ പെട്രോളിയം ജെല്ലിയിൽ മിക്സ് ചെയ്ത് ആർട്ടിഫിഷ്യൽ സ്മെല്ലിംഗ് എസൻസസും വേണം. ഇത് രണ്ടും ചേർത്ത്, ഇത് രണ്ടും മനുഷ്യ ശരീരത്തിന് മാരകമായ രണ്ട് വിഷവസ്തുക്കളാണ്. അപ്പോൾ നമ്മളെന്തിനാണ് മഞ്ഞൾ കഴിക്കുന്നേ?
വിഷം ഇല്ലാതാക്കാൻ.
വിഷം, ശരീരത്തിലെ വിഷം പുറ പുറന്തള്ളാൻ വേണ്ടിയാണ്.
ആ പുറന്തള്ളാൻ വേണ്ടി കഴിക്കുന്ന മഞ്ഞളിൽ പുറന്ത തള്ളാനുള്ള ഒരു ഗുണവിശേഷങ്ങളും ഇല്ലയെന്ന് മാത്രമല്ല, അതിന് പകരം നമ്മൾ രണ്ട് മാരക വിഷപദാർത്ഥങ്ങളാണ് ഉള്ളിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ പ്ലാവിനിടയിൽ ഷേഡ് ലവിങ്ങായ ഈ മഞ്ഞൾ കൃഷി ചെയ്തത്.
Thank for watching. Don't forget to subscribe, like, share, and comment.